ഇങ്ങനത്തെ കളറാണല്ലേ?
ഇങ്ങനത്തെ കളർ തന്നെ, ഇങ്ങനത്തെ 2-3 കളർ റെഡ്, അതുകൊണ്ട് ഇങ്ങനത്തെ 2-3 കളറുകൾ.
ഓ ആ
അത് നല്ല ക്വാളിറ്റി ഉണ്ട്, മാർക്കറ്റും ഉണ്ട്.
ആ ആ
അക്വറിയത്തിൽ പോകും. പിന്നെ അത് ഡാർക്ക് നൈറ്റ് ഗോൾഡ്, ബാക്കി അപ്പുറത്ത് കിടപ്പുണ്ട്.
ബ്ലൂ പണ്ടെന്നോ?
ഇതാണ് നീ പറഞ്ഞ മിൽക്കി വൈറ്റ്.
ഓ മിൽക്കി വൈറ്റ്.
ഇതാണ് സാധനം.
ആ
നമുക്ക് ഇതിൻ്റെ ചെറിയ സൈസ് പൊടി കുഞ്ഞേ ഉള്ളൂ, തീരെ കുഞ്ഞല്ല, മെയിലും ഫീമെയിലും തിരിച്ചറിയാറായുള്ളൂ.
ഓ ആ
അല്ലെങ്കിൽ ഇതിൽ നിന്ന് തരാം, അത്രേ ഉള്ളൂ.
ആ ഓ
ഈ സാധനം അല്ലല്ലോ നിൻ്റെ കിടക്കണത്.
ഞാൻ ഇപ്പോൾ വിളിക്കാം, ഒരു 10 മിനിറ്റ്.
ഇത് സാധനം രണ്ടാമത്തെ പറ്റിയ
ആ
ഇതാണ് മറ്റേ ജപ്പാൻ ബ്ലൂവിൻ്റെ ഇത്.
ജാപ്പനീസ്. ആ
ഇതാണ് നമ്മളെ പക്ക ക്വാളിറ്റി.
ഓക്കെ ക്വാളിറ്റി. ആ ഇത് ക്വാളിറ്റി ഉണ്ട് എൻ്റെ കയ്യിലുള്ളത്.
വേറെ വേറെ ഒരു സംഭവം ഇതിൽ
ആ
മനസ്സിലായില്ലേ? ഈ ബ്ലൂ ഉണ്ടോ?
ആ ആ
ഈ ബ്ലൂവും കൂടെ ഇതിൽ കൂടെ ഇറങ്ങും. പിന്നെ ഇത് ആൽബിനോ ഫുൾ റെഡ്.
ആ പിന്നെ ഉണ്ട്
പിന്നെ ഇത് red rose,
red rose. Wild red എവിടെയാണ് ചേട്ടൻ്റെ?
വൈൽഡ് റെഡ് അപ്പുറത്താണ്.
ഇത് പക്ഷേ എൻ്റെ കിടക്കണല്ലോ അവൻ പ്ലാറ്റിനം വൈറ്റ് എന്ന് പറയുന്നത്
ഇത് പ്ലാറ്റിനം വൈറ്റ് അല്ല, ഇത് മിൽക്കി വൈറ്റ് ആണ്. പ്ലാറ്റിനം വൈറ്റും മിൽക്കി വൈറ്റും ഏകദേശം ഒരേപോലെ ഒരേപോലെ.
ഒരേപോലെ.
അതായത് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന്റെ ബോഡിയിൽ മറ്റേ പ്ലാറ്റിനം റെഡ് മറ്റേ ഇതുള്ളത് മാർക്കുള്ളത് പ്ലാറ്റിനം റെഡ് കോയി കോയി കോയി.
ആ
ഇത് കോയി കുറച്ചേ ഇറങ്ങുള്ളൂ,
ഓ
മനസ്സിലായില്ലേ? ഒരു 50 ഇറങ്ങുമ്പോൾ 10 കോയി ഇറങ്ങുള്ളൂ.
ഓ
ഇത് മറ്റേ റെഡ് നമ്മളെ പഴയ ഒരു സാധനം ഉണ്ടല്ലോ,
ആ
ഇതുവാ ഞാൻ പറഞ്ഞ
ഓ
ഇത്
കുറെ നല്ല സാരിയാണ് മനസ്സിലായി, നല്ല വാല.
ആ
പിന്നെ അങ്ങനെ അങ്ങ് കട്ടികൾ കുറെ അവിടെയൊക്കെ അവിടെയൊക്കെ കൊണ്ടിട്ട്.
ഇവനെ ലതീഷിനായിട്ട് എങ്ങനെ പരിചയം?
പണ്ട് ഞാൻ അവനായിട്ട് തങ്ങിപ്പണി കിടന്നു. അവൻ്റെ ഒരു അളിയ ഉണ്ടല്ലോ, സന്തോഷം എന്ന് പറയും.
ഓ സന്തോഷം.
ആ, അവൻ്റെ കൂടെയാണ് വർക്കിന് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ഇത് എത്രയാണ് ജോഡി?
പിന്നെ ഏത്? ഇത് 100.
ആ, ഇത് 5 രൂപ.
പിന്നെ ഇതടപ്പുണ്ട് ബ്ലാക്ക്, മറ്റേ ജെറ്റ് ബ്ലാക്ക്.
ആ
ഇതാണ് കിടക്കുന്നത് ജെറ്റ് ബ്ലാക്ക്. അത് ജെറ്റ് ബ്ലാക്ക് ബിഗ് ഇയർ ഡോസൽ.
ആ ആ
ഇതാണ് സാധനം. അതാണ് കണ്ട ആ ചെറിയ ഒരു നീല കളറും കൂടെ ഇതിൽ വരും, കുറുക്കിൽ വരും.
ഓ, ഇത് ഒരെണ്ണം വെക്കുന്നത്.
അത് വരും. അത് ഇത് പാണ്ടൂര ബ്ലൂ ആണ്.
ഓ, പാണ്ഡൂര.
പാണ്ടൂര
ഇത്
ഇതൊക്കെ നല്ല പക്ക ക്വാളിറ്റിയാണ്. ഇതിൻ്റെ എല്ലാം ഫീമെയിലെല്ലാം തീർന്നു. ഇനി ഇത് അക്വാറിയത്തിലേ കൊടുക്കാൻ പറ്റും.
പറ്റുള്ളൂ.
അക്വാറിയത്തിൽ കൊടുക്കുമ്പോൾ നമ്മൾ എന്തിനെന്ന് പറയുമ്പോൾ വേറെ സാമ്യം പറഞ്ഞ ഫീമെയിൽ ആരെങ്കിലും കയറ്റി അങ്ങ് വിടും.
ഏറ്റവും
അതാണ് അക്വാറിയത്തിൽ നിന്ന് ആരും എടുക്കല്ലെന്ന് പറയുന്നത് എൻ്റെ കാര്യം മനസ്സിലായോ?
എടുക്കാല്ലോ പറയണത്. ഓ, അത് തന്നെ.
ഞാനും സജീവേട്ടൻ അക്വറിയത്തിന്റെ എടുത്തോണ്ട് വന്നു.
ഏ
8ന്റെ പണി കിട്ടി.
അക്വാറിയത്തിൽ നിന്ന് എടുത്താൽ അതിന് വലിച്ചോണ്ട് പോകും. അക്വാറിയത്തിൽ നിന്ന് എടുത്താൽ ഫീമെയിലൊക്കെ വേറെ കയറ്റി വിടൂടാ.
അമ്പോ അതാണ്.
ഓ
ആ ആ.
ഇത് നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ബ്ലാക്കേ.
ഉം ഉം. കാണുമ്പോ അറിയാം, കൊള്ളാം അത്.
ആ നല്ല ക്വാളിറ്റി നല്ല സാധനമാണ്. എന്തുമാത്രം നിറഞ്ഞു കിടന്നേന്ന്, നിറഞ്ഞു കിടന്നേന്ന് സാധനം.
ഉം ഉം ഉം.
അത്രയും നമ്മളിങ്ങനെ കൊടുത്ത് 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 അങ്ങനെ എടുത്താൽ കിട്ടില്ലടാ. ക്ലാസ്സിലൊക്കെ വല്ല എടുത്തിട്ട് കിട്ടിയ എടുത്താലേ
ഉം ഉം.
ഓ, ഏട്ട് വരില്ല.
അത് ഇത്രയും ക്ലിയർ ആയിട്ട് വരില്ല. അതൊരു നരച്ച കളറും ഒരുമാതിരി ഇരിക്കും
ഉം ഉം.
ഇത് കറക്റ്റ് സാന്താ ക്ലോസ് തന്നെ. ഞാൻ അത് തന്നെ.
ഈ ബ്ലാക്കിന്, മനസ്സിലായില്ലേ?
ആ ആ
അത് ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ട് അടിച്ചു നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഇത് തനി ബ്ലൂ തെളിയും ഇതിൽ, അതായത് കറുത്ത ബ്ലൂ, തനി ബ്ലാക്ക് അല്ല.
ആ കറുത്തുള്ളൂ. ആ
അതാണ് പാണ്ഡൂര ബ്ലാക്ക് എന്ന് പറയുന്നത്. പിന്നെ സിൽവർ റെഡ് കിടപ്പുണ്ട്.
ആ
സിൽവർ റെഡ് അല്ല, ജാപ്പാനീസ് റെഡ്. ഇതാണ്ട് ഇതിൻ്റെ റെഡ്.
ആ
അത് കുഞ്ഞു സൈസ് കിടക്കുന്നു.
ആ
കണ്ടോ അതിൻ്റെ വലിയ സൈസ് കണ്ടോ?
ആ
ഇതാണ് കണ്ടോ അതിൻ്റെ കളർ കയറണ കണ്ടോ?
ആ ആ ആ
ബോഡിയിലെ കളർ കയറി വരണേ ഉള്ളൂ. അതിൻ്റെ വലിയ സൈസ് ഇനി കാണിച്ചത്. അതൊക്കെ ഇതൊന്നും ഇപ്പോൾ വെളിയിലില്ലാത്തതാണ്. അതിൻ്റെ ബ്ലൂ ഇതാ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ നോക്കണ്ട ബോഡിയിൽ കണ്ട ബ്ലൂ കയറണ കണ്ട.
ഓ ഓ
ആ അതിപ്പോൾ എടുത്തിട്ട് കുഞ്ഞുങ്ങളായി.
ഇതേതാണ്?
ഇതൊരു പുതിയ ഐറ്റമാണ്.
ഏ
ഇതാണ് എൻ്റെ ബ്രീഡിങ് പേര്. കണ്ട
ഓ,
കണ്ട?
ഈ പേര് തന്നെയാണ്.
അതല്ല അതല്ല, ഇത് മറ്റേ ഇലക്ട്രിക് ബ്ലൂ.
ആ ആ ആ ഓ,
ഇത് ഫൈറ്റർ ഫുൾ റെഡ് ഇത് കിടക്കണം. അത് പുതിയൊരു ഐറ്റമാണ്.
അതാ
ആ
വേറെയും ഇത് ലൈനേജ് വരണ അതിൽ
അതിൽ ആ രണ്ട് ലൈനേജ് അതിൽ ഇറങ്ങണ തന്നെ. ആ രണ്ട് കളർ ഇറങ്ങും.
ഇറങ്ങണ.
കളർ കുറഞ്ഞത് ഇറങ്ങും, കൂടിയത് ഇറങ്ങും. രണ്ടും അതിൽ ഇറങ്ങണ തന്നെ.
ആ
ആ, ഇത് സിൽവർ റാഡോ HB red.
ആ
ഇത് സിൽവർ റാഡോ HB red. അതിൻ്റെ ബ്രീഡിങ് പേര് ഇതോടെ പോകുന്നുണ്ട്. ഇതോടെ ഇതോടെ താഴെ കിടക്കും, താഴെ താഴെ അങ്ങറ്റ.
ഇതാ.
ആ,
ഇത് അടിപൊളി കേട്ടോ കേട്ടോ.
ഇത് വില കൂടുതലാണ്.
ഇത് പക്ക കേട്ടോ. എൻ്റെ അമ്മ, അമ്മാതിരി സാധനം.
ഇത് ഇതിൽ വേറെ ഒന്നും വരില്ല.
ഇതിൽ വേറെ ഇത് വരൂലല്ലേ ഒറ്റ?
ഇത് പവർ ഡോസിലാണ്.
ആ.
ഇത് ഡോസിൽ കണ്ട കുറുക്കിലെ മറ്റേ പിന്നെ കണ്ട, അതാണ് ഡോസൽ എന്ന് പറയുന്ന സാധനം.
ഉം. ഓ ഓ
അത് ഫീമെയിലിനുണ്ട് കണ്ടാ, ഫീമെയിലുണ്ടാ,
ആ
ഓ.
ഫീമെയിലുണ്ടാ.
ഓ
ആ, അതാണ് പവർ ഡോസൽ എന്ന് പറയുന്ന സാധനം. ഇതാണ് ഫീമെയിലിനും കൂടെ ഇങ്ങനെ വന്നാലേ ഡോസൽ സാധനം എന്ന് പറയുള്ളൂ.
ആ ആ
റെഡ് റോസ് ഞാൻ 10 പേരെടുത്തതാണ്.
എനിക്കിതിൻ്റെയാണ്
ഞാൻ എൻ്റെ വീട്ടിൽ കിടക്കണ അത് തന്നെയല്ലേ?
ഇത് അത് തന്നെ നീ പറഞ്ഞ സാധനം അത് തന്നെ. ഓ, അത് തന്നെ സാധനം, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ, പല പേരും പറയല്ലേ?
അത് ഇത് യഥാർത്ഥ മിൽക്കി വൈറ്റ്.
ഓ ഓ, പ്ലാറ്റിനം വൈറ്റ് പറയും.
അതിന് അവന്മാർ മറ്റേ പ്ലാറ്റിനം വൈറ്റ് എന്നും പറയും. അത് ചിലവന്മാർ പ്ലാറ്റിനം വൈറ്റ് എന്ന് പറയും.
ആ, അത് തന്നെ. ആ, അതിലെ കുഞ്ചി കിടക്കണം ഇത് കണ്ടോ?
ഇത്രയും കളറൊന്നും കയറിയിട്ടില്ല.
കയറിയിട്ടില്ല.
ആ, ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ കൊടുക്കുകയാണ്.
ഓ
ചെറിയ സൈസ് ആകുമ്പോൾ തന്നെ കൊടുക്കുകയാണ്. ഇതിപ്പം ഇപ്പം എടുത്തൊരു പുതിയ സാധനം റെഡ് ഡംബോ എന്ന് പറയും.
ഏ ഏ
ഇത്
ആ.
ഇത് തന്നെ 5 പേരെടുത്ത് ചത്തുപോയി.
ഏ ആ ആ
ആദ്യം ഇറങ്ങിയ കുഞ്ഞിനെ വലുതാക്കി എടുത്ത് ഇത്രയും ആക്കി എടുത്തിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു നിങ്ങൾ പട്ടാളക്കാരനായിരിക്കും.
ആര് ഞാനാ ഫോട്ടോ കണ്ടപ്പോഴാ.
ഓ ഫോട്ടോ.
അല്ലേ?
ആ ഓക്സിജൻ എന്ന് പറഞ്ഞിട്ട് അതിന് വയ്യ. പിന്നെ
ഒന്നുമില്ല.
എന്നാലും എന്റെ ജാപ്പനീസ് ബ്ലൂവിന്റെ എനിക്ക് കുഞ്ചിറങ്ങി ഞാൻ ഇപ്പൊ കൊണ്ടിട്ട് അതിനെ ഇനി വാരി എവിടെയെങ്കിലും കൊണ്ടറിയോ? ഇതാണ് ഒറിജിനൽ, മനസ്സിലായില്ലേ? അത് വേഷത്തെ.
മരുന്നിട്ട് ഉപ്പിട്ട് കൊടുക്കണം.
ഓ ഓ പുട്ട് പുട്ട് മറ്റേ മെത്തലിൻ അതല്ലേ? മെത്തലിൻ ബ്ലൂ.
ഓ ഓ, ആ ബെറ്റിൽ ബ്ലൂ അതിടണ്ട.
ആ ആ
നീ ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലേ, ഇത് വേറെ പബ്ലിസിറ്റി ഒന്നും ചെയ്യല്ലേ.
ആ
പൊട്ടാസ്യം പെർമാനേറ്റ് ഉണ്ടല്ലോ, പൊട്ടാസ്യം പെർമാനേറ്റ്
ആ അത് കഴുകാൻ മാത്രം ഉപയോഗിച്ചാൽ മതി.
ഈ പറഞ്ഞ കളറാ ലൈറ്റ് കളറിൽ കലക്കി ചെറുതായിട്ട് അങ്ങ് ഒഴിച്ചിടണം.
ആ ആ ഒഴിച്ചു.
ആ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചതായിട്ട് ആരും കാണുകയും ചെയ്യില്ല.
ആ
ലൈറ്റ് കളർ അതൊരു കളർ മാറും ഒരുമാതിരി.
ഓ ഓ ഓ ആ ആ പിടിക്കില്ല.
അത് ലൈറ്റായിട്ട് അങ്ങ് ഒഴിച്ചിടണം. ഫംഗസ് എന്ന് പറഞ്ഞ സാധനമേ പിടിക്കില്ല. മനസ്സിലായില്ലേ?
ഇത് ഇനി വീട് പണിയാൻ വേണ്ടി അത് അക്വേറിയം പോലെ ആക്കാൻ വേണ്ടി.
അക്വേറിയം ആക്കാൻ തന്നെ.
ആ
ഇത് വീടൊന്നും പണിയില്ലല്ലോ അവിടെ. വീട് എനിക്ക് അപ്പുറത്തൊരു വീടുണ്ടല്ലോ, ഇനി എന്തിനു വീട്?
ഓ
വയസ്സാം കാലത്ത് വെള്ളം കുടിച്ച് കിടക്കാൻ.
ഇത് നിങ്ങളെ മോനാ?
ഇത് എൻ്റെ ബന്ധു ചെറുക്കൻ, എൻ്റെ ബന്ധു എന്ന് പറഞ്ഞാൽ മോൻ തന്നെ മുറക്കി, എൻ്റെ മാമൻ്റെ മോളെ മോൻ.
ഓ ആ ആ
ഇവൻ തന്നെ നമ്മളെ അവനൊരു കൈ ചെറിയ സ്വാധീന കുറവാണ്. അപ്പോൾ നമ്മളെ ചെറിയൊരു സഹായമൊക്കെ ചെയ്യാൻ വേണ്ടി പിള്ളേർ നിൽക്കും കൂടെ.
ആ ആ ഓ
അത് ഫുൾ ഗോൾഡ്. ഫുൾ ഗോൾഡ് കൊടുക്കാൻ ചെറിയ കേസുണ്ട്.
ആ ഫുൾ ഗോൾഡ് വേണ്ട.
പക്ഷെ ഫുൾ ഗോൾഡ് വേറെ ഫുഡ് കൊടുത്ത പണിയാണ്.
ഓ
RPMA flies ഒക്കെ കൊടുത്താൽ പറ്റൂല. അത് പച്ച കളറിലുള്ള അതൊന്നും കൊടുത്തൂടാ. പച്ച കളർ കയറും, അതൊന്നും കൊടുത്തൂടാ.
ഓ അത് കൊടുത്തൂടെ?
അത് കൊടുത്ത് ഇതിനെ കളർ കയറും. വൈറ്റിന് കൊടുത്തൂടാ. നമുക്ക് നീലയ്ക്കൊക്കെ കൊടുക്കാം, നീലയ്ക്കൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. നീല, ഫുൾ റെഡ് അങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കും.
പർപ്പിൾ ബെറി ഡ്രാഗണിനൊക്കെ കൊടുക്കാല്ലേ?
ആ അതിന് ചുമ്മാ ഒരു ഹോബിക്ക് വേണ്ടി വളർത്തിയത്.
പറത്തി തന്നെ.
പറവയല്ല, രണ്ടും പറവേനെ വളർത്തിയിരുന്നത്.
ആ പറവയും ഫാൻസി ഉണ്ടായിരുന്നടാ. ഫാൻസി ആട്ട
ഫാൻസി വളർത്തി, ഞാൻ പറവയാണ് വളർത്തുന്നത്.
പറവ നമ്മളവിടെ പറത്ത് നടക്കൂല, മനസ്സിലായ? അവിടെ വൈദ്യുത ബഹളം, പിന്നെ പറത്തുകാരന്മാരെ ബഹള.
പലി അടിക്കും ഇവിടെ. പരുന്ത് ഇവിടെ വരുന്ന 5 കുഞ്ഞിനെ ഒറ്റ ഒരു 5 കുഞ്ഞിനെ വിടുമെങ്കിൽ 5 കുഞ്ഞിനെ അടിക്കും.
ഓ ആ
എങ്ങനെ അടിച്ചു നോക്കണം.
ഉണ്ടോ? അങ്ങനെ ഉണ്ടെന്നോ?
ഇത് കൊള്ളാം കേട്ടോ.
ഇത് കൊള്ളാം, കുഴപ്പമില്ല. അല്ല പെണ്ണുങ്ങൾക്ക് വാലില്ല നല്ല ചോപ്പില്ല, അത് വരും.
ചിലതിന് വരില്ല, ചിലതിന് വരില്ല.
ഓ കൊള്ളാല്ലേ?
ഇത് നല്ല
ആ ആ ഞാൻ ഇത്
ഇതിനെ മാത്രം വളർത്തിയെടുക്കാം. പെണ്ണിന് കളർ കുറവാണ്, വാല് കളർ കുറവാണ്. അത് 2-3 ഐറ്റം വെറൈറ്റി ഉണ്ട് ഇതിൽ.
ഓ
2-3 വെറൈറ്റിയിൽ ചിലതിന് മാത്രമേ റെഡ് കളർ വരുള്ളൂ, ചിലതിന് വരില്ല.
വരൂല. അതാണ്.
ഇയർ എല്ലാത്തിനും വരും
ഓ ഇയർ എല്ലാത്തിനും വരും.
കേട്ടോ. ഇതൊക്കെ 300 350 രൂപയ്ക്കൊക്കെ നേരത്തെ കൊടുത്തോണ്ടിരുന്ന സാധനം.
ആ
അടുത്ത് അത് വേണോ? ഇത് വേണോ? ടൈഗർ. ഞാൻ കൂടുതലും ഫ്രോസനാണ് കൊടുക്കണത്.
ഓ
ഫ്രോസന് കൊടുക്കും, എല്ലാം കൊടുക്കും.
ഫ്രോസൺ ആർട്ടീമി അല്ലേ?
ആ ഇനി ഇതിൽ തന്നെ അടുത്ത് വേറെ ഗ്രൂപ്പിന്റെ ലിങ്ക് വരൂലേ, മനസ്സിലായ?
ഓ
ഇതിൽ തന്നെ വേറെ ഗ്രൂപ്പിന്റെ ലിങ്കുകൾ വരും.
ഓ, ഞാൻ ഈ മറ്റേ ഈ എന്ന് പറഞ്ഞ ഫൈറ്ററിന്റെ ഗ്രൂപ്പിൽ കയറൂല.
ലിങ്ക് വരുമ്പോ തൊട്ട് കൊടുത്താൽ മതി. അത് ഫൈറ്ററിന്റെ അല്ല, ഇത് ഫൈറ്ററിന്റെ പടം ഉണ്ടെങ്കിൽ ഫൈറ്റർ മാത്രമല്ല, എല്ലാം വരും അതിൽ.
ആ എല്ലാം ആ.
പട്ടി
യൂട്യൂബിൽ ഇടറാ.
തീറ്റി തീറ്റി ഫുഡ് ഇടണത് അത് പറ്റുന്നു.
ആ ഓ ഓ ഓ.
ബാക്കിയെല്ലാം ചെയ്ത് കൊടുക്കും. അക്കൂറത്തിൽ ചെന്ന് ഒരിക്കലും എടുക്കുകയേ ചെയ്യരുത്.
ഉം
അക്കൂറത്തിൽ ചെന്ന് ഒരിക്കലും എടുക്കുകയേ ചെയ്യരുത്.
ഉം ഉം ഉം
അവന്മാർ തേച്ച് ഓയിൽ ഒട്ടിച്ച് വെച്ചേക്കും.
ഉം ഉം
അപ്പോൾ അവന്മാർ ഫീമെയിൽ ഉണ്ടല്ലോ, ഫീമെയിൽ മാറ്റി കളയും.
ഉം.
ഇപ്പം അതിൽ ബ്ലൂ ഫീമെയിൽ ഉണ്ടെങ്കിൽ വേറെ ഫീമെയിൽ വെച്ച് ചെയ്തോളാം.
ഓ ഓ.
അതാണ് എന്നോട് പണി കിട്ടിയത്.
ഉം ഉം ഉം.
സാൻഡ വേണ്ടല്ലോ.
ഓക്കെ.
ഓക്കെ.
ഇവിടെ കിട്ടിയോ?
ഓക്കെ.